ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഹലോ ഫ്രണ്ട്സ്, കാർ ഡ്രൈവിങ്ങിൽ സ്റ്റിയറിംഗ് കൺട്രോൾ പഠിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേർക്ക് തെറ്റായ ചില ധാരണകളുണ്ട്. അതായത് ഒരുപാട് നാളുകളായിട്ട് സ്റ്റിയറിംഗ് സ്റ്റഡി ആക്കാനായിട്ടുള്ള പ്രാക്ടീസ് എടുക്കുന്നു, ഒരുപാട് നാളുകളായിട്ട് വണ്ടി ഓടിക്കുന്നുണ്ട്, പക്ഷെങ്കിൽ സ്റ്റിയറിംഗ് മാത്രം എത്ര ശ്രമിച്ചു കഴിഞ്ഞാലും സ്റ്റഡി ആകുന്നില്ല. വണ്ടി റോഡിന് നടുക്ക് പോകുന്ന പ്രശ്നവും റോഡിന് വെളിയിൽ പോകുന്ന പ്രശ്നങ്ങളും ഒക്കെ വാഹനം ഓടിക്കുന്ന സമയത്ത് ഉണ്ടാകാം. നിങ്ങളൊരു വാഹനം ഓടിക്കുമ്പോൾ നിങ്ങളുടെ വണ്ടിയുടെ സ്റ്റിയറിംഗ് സ്റ്റഡിയായി കിട്ടാത്തതിന് വളരെ പ്രധാനപ്പെട്ട ചില കാരണങ്ങളുണ്ട്. ഇതിലേറ്റവും പ്രധാനമായിട്ടും നിങ്ങൾ പഠിക്കേണ്ട കറക്റ്റായിട്ടുള്ള ഒരു മെത്തേഡിലല്ല സ്റ്റിയറിംഗ് കൺട്രോൾ ബാലൻസ് ചെയ്യാനായിട്ട് പഠിച്ചിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ രണ്ടേ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടൊന്ന് മനസ്സിലാക്കി ഒന്ന് പ്രാക്ടീസ് എടുത്തു കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് പരിഹരിക്കാനായിട്ട് കഴിയും. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്, നിങ്ങൾക്ക് എത്ര പരിശ്രമിച്ചിട്ടും സ്റ്റിയറിംഗ് സ്റ്റഡിയായി കിട്ടുന്നില്ല, സ്റ്റിയറിംഗ് കൺട്രോൾ തെറ്റിപ്പോകുന്നു, വണ്ടി റോഡിൻ്റെ നടുക്ക് പോകുന്നു, ഇടത് ചേർന്ന് വണ്ടി ഓടിക്കാനായിട്ട് കഴിയുന്നില്ല, വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ ഗിയർ ശ്രദ്ധിക്കുമ്പോൾ സ്റ്റിയറിംഗ് കൺട്രോൾ തെറ്റിപ്പോകുന്ന പ്രശ്നം, അല്ലെങ്കിൽ നമ്മുടെ പെഡലിലേക്ക്, നമ്മുടെ ഫുട് പെഡലിലേക്ക് നമ്മുടെ ശ്രദ്ധ പോകുന്ന സമയത്ത് സ്റ്റിയറിംഗ് ബാലൻസ് പോകുന്ന പ്രശ്നങ്ങൾ, ഇതൊക്കെ എങ്ങനെ മാറ്റാം? അതിന് വളരെ സിമ്പിളായിട്ടുള്ള ചില മെത്തേഡുകൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളെ പഠിപ്പിച്ചു തരാം. വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് തോന്നിയാൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോ പരമാവധി വണ്ടി പഠിക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഈ ഒരു വീഡിയോ നമ്മുടെ വീഡിയോ കാണുന്ന പഴയ സബ്സ്ക്രൈബേഴ്സിനും അതുപോലെ തന്നെ പുതിയതായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണുന്നവർക്കും ഒപ്പം തന്നെ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാനായിട്ട് ആപ്ലിക്കേഷൻ കൊടുത്ത എല്ലാവർക്കും വളരെ പ്രയോജനം ചെയ്യുന്ന ഒരു സ്റ്റിയറിങ്ങുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു കണ്ടന്റാണ് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഞാൻ പറയുന്ന ഓരോ പോയിന്റും നിങ്ങൾ ശ്രദ്ധയോടെ മനസ്സിലാക്കിയിട്ട് വാഹനം ഓടിക്കുന്ന സമയത്ത് ഒന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നല്ലൊരു മാറ്റം സ്റ്റിയറിംഗ് കൺട്രോളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കൊണ്ടുവരാനായിട്ട് കഴിയുന്നതാണ്. ഇവിടെ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ഞാനൊരു സംഭവം നിങ്ങളെ ആദ്യം ഒന്ന് ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരാം, എന്നിട്ട് ഓരോ കാര്യങ്ങളും നിങ്ങളെ കാണിച്ചു തരാം. ഞാനിതേ റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇടുന്നു. ഇൻഡിക്കേറ്റർ ഇട്ടതിന് ശേഷം ഞാനിതേ വാഹനം ദേ റൈറ്റ് സൈഡിലേക്ക് ഇങ്ങനെ എടുക്കുന്നു. അതിനുശേഷം സ്റ്റിയറിംഗ് ദേ നേരെയാക്കുന്നു. വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി തേർഡ് ഗിയറിലേക്ക് ഇടുന്നു. വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ഫോർത്ത് ഗിയറിലേക്ക് ഇടുന്നു. വീണ്ടും ഫോർത്തിൽ നിന്ന് ഞാൻ എന്ത് ചെയ്തു, തേർഡ് ഗിയറിലേക്ക് ഇടുന്നു. ഒന്ന് സെക്കൻഡ് ഗിയറിലേക്ക് കൊടുത്തു. ഇവിടെ ഗട്ടറാണ്. ഇപ്പം നിങ്ങൾ നോക്കിയേ, ഞാൻ ഡ്രൈവ് ചെയ്യുന്ന മെത്തേഡ് നിങ്ങളൊന്ന് നോക്കിക്കേ. വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ദേ തേർഡ് ഗിയറിലേക്ക് ഇടുന്നു. വീണ്ടും എൻ്റെ കൈ ഇത് ഇതുപോലെ വരുന്നു. അപ്പം ഞാനിവിടെ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് എനിക്ക് ഇത്രത്തോളം സ്റ്റിയറിംഗ് ഒരു സ്റ്റഡിയായി കിട്ടണമെന്നുണ്ടെങ്കിൽ ഞാനിവിടെ ചെയ്യുന്ന ചില കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. അതായത് എനിക്ക് ഒരു വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് സ്റ്റിയറിംഗ് നമുക്ക് സ്റ്റഡിയായി കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് വാഹനത്തിൻ്റെ സ്പീഡ് കൺട്രോൾ ചെയ്ത് ഓടിക്കാനായിട്ട് കഴിയണം. സ്പീഡും സ്റ്റിയറിംഗ് കൺട്രോളും തമ്മിൽ നല്ല ബന്ധമുണ്ട്. അപ്പോൾ സ്പീഡ് നമുക്ക് കൺട്രോൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പെഡലുകൾ, അതായത് accelerator pedal, brake pedal, clutch pedal കറക്റ്റായിട്ട് യൂസ് ചെയ്യാൻ കഴിയണം. സ്പീഡ് കൂടുന്ന സമയത്ത് ബ്രേക്കിലേക്ക് കറക്റ്റായിട്ട് നമുക്ക് വന്ന് വണ്ടിയെ സ്ലോ ചെയ്യാനായിട്ട് കഴിയണം. സ്പീഡ് കൂടുന്ന സമയത്ത് ഒരുപാട് പേർക്ക് സംഭവിക്കുന്ന ഒരു പ്രശ്നമെന്ന് പറയുന്നത് സ്റ്റിയറിംഗ് പലപ്പോഴും തെറ്റിപ്പോകുന്നൊരു പ്രശ്നം വരും. കാരണം വേഗത കൂടുമ്പോൾ സ്റ്റിയറിംഗ് ബാലൻസ് കറക്റ്റായിട്ട് കിട്ടത്തില്ല. അപ്പോൾ വേഗത സ്റ്റിയറിങ്ങുമായിട്ട് ബന്ധമുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് നിങ്ങൾ പ്രാക്ടീസ് എടുക്കേണ്ട ഒരു രീതിയുണ്ട്. അതായത് നിങ്ങളുടെ കൈ വരേണ്ട രീതി, കൈ വരേണ്ട കറക്റ്റായിട്ടുള്ള മെത്തേഡുകൾ കറക്റ്റായിട്ടുള്ള രീതിയിൽ നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതിനാണ് ഞാൻ വണ്ടി ഡ്രൈവ് ചെയ്തപ്പോൾ എൻ്റെ കൈ വരുന്ന രീതികൾ നിങ്ങളെ ഞാൻ കാണിച്ചു തന്നത്. ഓക്കെ, ഇനി ഞാൻ അതിനു വേണ്ടി ഇവിടെ നിങ്ങൾ നോക്കുക, ആ മെത്തേഡുകൾ നിങ്ങളെ കാണിച്ചു തരാം. ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, എന്നിട്ട് സ്പീഡും കൺട്രോൾ ചെയ്ത് കൈ വരുന്ന മെത്തേഡാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. എന്നിട്ട് ഞാൻ അടുത്ത ഓരോ ഗിയർ ഇടുന്ന സമയത്ത് സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുക. അതായത് സ്റ്റിയറിംഗ് കൺട്രോൾ തെറ്റാതിരിക്കാനായിട്ട് ആദ്യം ഞാൻ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കി. ദേ, എന്നിട്ട് ആക്സിലറേഷൻ ഞാൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കുന്നു, ആക്സിലറേഷൻ കുറയ്ക്കുന്നു, ക്ലച്ച് പിടിക്കുന്നു, സെക്കൻഡ് ഇടുന്നു. അപ്പോൾ എൻ്റെ കൈ വന്ന ഒരു രീതി നോക്കിയേ, ഈ ഒരു ഭാഗത്താണ് എൻ്റെ കൈ വന്നേക്കുന്നത്. ഓട്ടോമാറ്റിക്കായിട്ട് ഈ കൈ ഈ ഒരു ഭാഗത്ത് വന്നു. എന്നിട്ട് രണ്ട് കൈയും ഇപ്പം വരുന്ന രീതി നോക്കിക്കേ, സ്റ്റിയറിംഗ് വീലിൻ്റെ സെൻറ്ററിലേക്ക് വന്നു. എന്നിട്ട് വീണ്ടും ഞാൻ എന്ത് ചെയ്തു, സ്റ്റിയറിംഗ് സ്റ്റഡിയാക്കി. ഇതേ രണ്ട് കൈ കൊണ്ട് സ്റ്റിയറിംഗ് സ്റ്റഡിയാക്കി. വീണ്ടും ഞാൻ വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുന്നു. ദേ അതിനുശേഷം എന്ത് ചെയ്തു, ആക്സിലറേഷൻ കുറയ്ക്കുന്നു, തേർഡ് കൊടുക്കുന്നു. ഈ സമയത്ത് എൻ്റെ കൈ വന്ന് നോക്കിക്കേ, ഇവിടെ വന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, വീണ്ടും രണ്ട് കൈ ഇവിടെ വരുന്നു. ഇനി ഗിയർ ഒന്ന് ഡൗൺ ചെയ്യണം. ദേ സെക്കൻഡ് ഗിയറിലേക്ക് കൊടുക്കുന്നു. ആ സമയത്ത് കൈ ഇവിടെ വന്നു. ഗിയർ ഡൗൺ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം രണ്ട് കൈയും സ്റ്റിയറിംഗ് വീലിൻ്റെ സെൻറ്ററിലേക്ക് വന്നു. ഓക്കെ, അപ്പോൾ ഞാൻ ആ ഗിയർ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് എൻ്റെ കൈ വരുന്ന രീതി നിങ്ങൾ മനസ്സിലാക്കുക. വീണ്ടും ഞാൻ വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് കൊടുക്കുകയാണ്. അതായത് നമുക്ക് സ്പീഡ് കൺട്രോൾ ചെയ്യണം. അതിനിപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ആക്സിലറേഷൻ ഒന്ന് കൊടുത്ത് സ്പീഡ് കൂട്ടി. സ്പീഡ് നമുക്ക് വളവിലൊന്ന് കുറയ്ക്കണമെന്ന് തോന്നിക്കഴിയുമ്പോൾ ആക്സിലറേഷൻ ഒന്ന് അയച്ചു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, വീണ്ടും ഒന്ന് ആക്സിലറേഷൻ കൊടുത്ത് റോഡ് സ്ട്രെയിറ്റ് ആയി. അപ്പോൾ നമ്മൾ വീണ്ടും സ്പീഡ് കൂട്ടുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, വീണ്ടും ഞാൻ തേർഡ് കൊടുക്കുകയാണ്. ദേ ഇങ്ങനെ വരുന്നു, ക്ലച്ച് പിടിക്കുന്നു, തേർഡ് കൊടുക്കുന്നു. അപ്പം നിങ്ങൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, നമ്മളൊരു വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് നമ്മൾ സ്പീഡിനെ കൺട്രോൾ ചെയ്ത് ഞാൻ പറഞ്ഞ മെത്തേഡിൽ ഓടിക്കുക. ഒപ്പം തന്നെ നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട അടുത്ത പോയിന്റ് എന്ന് പറയുന്നത്, നമ്മൾ രണ്ട് കൈയും സ്റ്റിയറിംഗിൽ പിടിക്കുന്ന സമയത്ത് പരമാവധി 9-3 പൊസിഷൻ, അതായത് സ്റ്റിയറിംഗ് വീലിനെ ഒരു റൗണ്ട് ക്ലോക്കായിട്ട് സങ്കല്പിച്ചാൽ 9-3 പൊസിഷനിൽ നമ്മുടെ കൈ വരണം. ഗിയർ ഓരോന്ന് ചേഞ്ച് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കൈ എന്ത് ചെയ്യും, ഏകദേശം ഈ ഒരു ഭാഗത്തേക്ക് വരും. ആ കൈയുടെ മുകൾ ഭാഗം ഈ ഭാഗത്തേക്ക് വരും. അതുപോലെ തന്നെ നമ്മളുടെ ഇടത്തെ കൈ എന്ത് ചെയ്യും, ഈ ഒരു ഭാഗത്തേക്ക് ഗിയർ ലെവറിലേക്ക് വരും. മനസ്സിലായോ? അപ്പം നമുക്ക് ഗിയർ ഷിഫ്റ്റിങ്ങും തെറ്റത്തില്ല, സ്റ്റിയറിംഗ് ഒരു കാരണവശാലും തെറ്റത്തില്ല. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം കൂടെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നമ്മളൊരു വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് 2-3 മെത്തേഡുകളിൽ സ്റ്റിയറിങ്ങിൽ കൈകൾ പിടിക്കും. അപ്പോൾ ഞാൻ വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ഇതേ സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ഇതേ തേർഡ് ഗിയറിലേക്ക് ഇടുന്നു. കണ്ടോ? അപ്പോൾ കൈ വരുന്ന മെത്തേഡ് കണ്ടോ? നമ്മൾ അറിയാതെ തന്നെ ഈ സൈഡിലേക്ക് നമ്മൾ ഒരു ബാലൻസ് കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് ആ ഒരു ബാലൻസ് ഗിയർ ഇടുന്ന സമയത്ത് കിട്ടുന്നതിന് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, സിംഗിൾ ഹാൻഡ് എനിക്ക് നല്ല രീതിയിൽ ബാലൻസ് ചെയ്യാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് സ്റ്റിയറിംഗ് സ്റ്റഡി ആകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സിംഗിൾ ഹാൻഡ് ബാലൻസ് ചെയ്യണം. ഇപ്പോൾ ഇവിടെ ഇറക്കത്ത് എൻ്റെ സ്റ്റിയറിങ്ങിനെ ഞാൻ സ്റ്റഡി ആക്കുന്നത് ബ്രേക്ക് ബാലൻസ് ചെയ്ത് വണ്ടിയെ സ്ലോ ചെയ്യുകയും ഒപ്പം തന്നെ സിംഗിൾ ഹാൻഡ് ഉപയോഗിച്ച് സ്റ്റിയറിങ്ങിനെ ഞാനിവിടെ ഹാൻഡിൽ ചെയ്യുകയാണ്. ഇതുകൊണ്ടോ ഇങ്ങനെ ഹാൻഡിൽ ചെയ്യുകയാണ്. ഇനി ഞാൻ വീണ്ടും എന്ത് ചെയ്യുന്നു, ആക്സിലറേഷൻ പതുക്കെ ഞാൻ കൊടുത്തതുകൊണ്ട് ഒരു കൈ കൊണ്ട് സ്റ്റിയറിങ്ങിനെ ഇവിടെ ബാലൻസ് ചെയ്ത് ഇങ്ങനെ ആക്കുന്നു. പക്ഷെങ്കിൽ നമ്മളൊരു വാഹനം ഓടിക്കുന്ന സമയത്ത് നമുക്ക് ഗിയർ മാറുന്ന ആ ഒരു നിശ്ചിത സമയം, ഇപ്പോൾ എനിക്കിവിടെ തേടി പോവാണ്, എനിക്ക് സെക്കൻഡ് കൊടുക്കണം. അപ്പോൾ അത്രയും കൊടുക്കുന്ന സമയത്ത് ഇതുകൊണ്ട് എനിക്ക് സ്റ്റിയറിംഗ് ഇങ്ങനെ ഇടത് സൈഡിലേക്ക് തിരിച്ച് ഗിയർ ഡൗൺ ചെയ്ത് സെക്കൻഡും കൊടുക്കണം. അപ്പോൾ ഇവിടെ സ്റ്റിയറിങ്ങും തിരിക്കണം, ഇവിടെ എനിക്ക് ഗിയർ വിടണം. അപ്പോൾ അത്രയും സമയം എനിക്ക് ഈ രണ്ട് കാര്യങ്ങളും കൂടെ ഒരേ രീതിയിൽ ബാലൻസ് ആക്കേണ്ടതുണ്ട്. അപ്പോൾ ആ ബാലൻസ് നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ലഭിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നിങ്ങൾ ഇടയ്ക്ക് കുറച്ച് നേരമെങ്കിലും ഇവിടെ കൈ പിടിച്ചിട്ട് സിംഗിൾ ബാലൻസ് ഓടിച്ച് പഠിക്കുക. അതായത് ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഓടിക്കുക. ഇപ്പം ഞാനിവിടെ സെക്കൻഡ് ഗിയറിൽ ഇങ്ങനെ വരുന്നു, ഇവിടെ ചെറിയൊരു വളവാണ്, എന്ത് ചെയ്യുന്നു, പതിയെ ഇവിടെ ലെഫ്റ്റ് സൈഡ് ഇങ്ങനെ ചേർത്ത് ദേ ഇങ്ങനെ വരുന്നു. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ആ തിരിവുകൾ നമ്മൾ മനസ്സിലാക്കി. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഇവിടെ ഞാൻ ആക്സിലറേഷൻ ജസ്റ്റ് ഒന്ന് ഇപ്പോൾ അയച്ചു, സ്പീഡ് കൂടിക്കഴിഞ്ഞാലെല്ലാം ഒരു സൈഡിലേക്ക് വണ്ടി പോകും. അപ്പോൾ ആക്സിലറേഷൻ ഞാൻ അവിടെ ബാലൻസ് ചെയ്തു. എന്നിട്ട് വീണ്ടും ഞാൻ എന്ത് ചെയ്യുന്നു, ഇവിടെ സ്റ്റിയറിംഗ് ഇങ്ങനെ ബാലൻസ് ചെയ്ത് പിടിച്ചു. എന്നിട്ട് അടുത്തൊരു ഗിയർ കൊടുക്കാൻ നേരത്തെ എൻ്റെ കൈ ഗിയർ ലിവറയിലുണ്ട്. അപ്പോൾ ഞാനിവിടെ ബാലൻസ് ആക്കിയിട്ട് എന്ത് ചെയ്യുന്നു, തേർഡ് ഗിയറിലേക്ക് കൊടുക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, വീണ്ടും രണ്ട് കൈയും സ്റ്റിയറിങ്ങിലേക്ക് വരുന്നു. അപ്പോൾ ഇത് നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടു കൂടി അല്ലെങ്കിൽ ഒരു ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടറുടെ സഹായത്തോടു കൂടി ഇത് നിങ്ങൾ പ്രാക്ടീസ് എടുക്കണം. ഇത് മെയിനായിട്ടുള്ളൊരു കാര്യമാണ്. ഇനി അതുപോലെ തന്നെ എന്ത് ചെയ്യണം, നിങ്ങളുടെ വലത്തെ കൈയും നിങ്ങൾ പ്രാക്ടീസ് ആക്കി എടുക്കണം. അതായത് രണ്ട് കൈ ഉപയോഗിച്ച് സ്റ്റിയറിങ്ങിനെ പ്രാക്ടീസ് ആക്കണം, ഒരു കൈ ഉപയോഗിച്ച് സ്റ്റിയറിങ്ങിനെ പ്രാക്ടീസ് ആക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ ഇടത്തെ കൈ ഉപയോഗിച്ച് സ്റ്റിയറിങ്ങിനെ പ്രാക്ടീസ് ആക്കണം. ഇപ്പോൾ നിങ്ങൾ നോക്കിക്കേ, ഞാൻ ഇടത്തെ കൈ കൊണ്ട് സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യണം. ഇപ്പോൾ ഇവിടെ ഒരു വളവാണ്, നമുക്കത് പറ്റില്ല. അപ്പോൾ എന്ത് ചെയ്യുന്നു, രണ്ട് കൈയും വരുന്നു. എന്നിട്ട് ഇവിടെ സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്തിട്ട് ഞാൻ സെക്കൻഡ് ഗിയർ കൊടുത്തു. ഇതുകൊണ്ട് അപ്പോൾ ഇതുകൊണ്ട് ഇങ്ങോട്ട് ഇങ്ങനെ വന്നു, സെക്കൻഡ് ഗിയർ ഞാനിവിടെ കൊടുത്തു. എന്നിട്ട് രണ്ട് കൈയും വീണ്ടും സ്റ്റിയറിങ്ങിലേക്ക് വരുന്നു. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യുന്നു, വീണ്ടും ഞാനിവിടെ 9-3 പൊസിഷനിൽ പിടിച്ചുകൊണ്ട് ഇതുപോലെ എടുത്തെടുത്ത് തിരിച്ച് ആക്സിലറേഷൻ കൺട്രോൾ ചെയ്ത്, അതായത് ഒത്തിരി ചവിട്ടി കൊടുക്കാതെ ആവശ്യത്തിന് മാത്രം ആക്സിലറേഷൻ കൺട്രോൾ ചെയ്ത് സ്പീഡ് കുറച്ച് എൻ്റെ വാഹനം ഇടത് സൈഡിലേക്ക് വരുന്നു. എന്നിട്ട് ഇവിടെ ഒരു കൈ കൊണ്ട് ബാലൻസ് ചെയ്യുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, തേർഡ് ഗിയറിലേക്ക് കൊടുക്കുന്നു. വീണ്ടും എന്ത് ചെയ്യുന്നു, ഇനി ഞാൻ ഈ കൈ ബാലൻസ് ആക്കാനായിട്ട് ജസ്റ്റ് ഇങ്ങനെ കൈ പിടിക്കുക, ഇങ്ങനെ കൈ പിടിച്ചിട്ട് ജസ്റ്റ് ഓടിക്കുക. അതായത് നമുക്ക് ഇങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഇടത്തെ കൈ ഒരുപാട് ബാലൻസ് ആക്കേണ്ട ആവശ്യമില്ല. ഇപ്പം നമുക്ക് ലെഫ്റ്റ് ഇത്രയും തിരിക്കാം, റൈറ്റ് സൈഡിലേക്ക് ഒരുപാടൊന്നും തിരിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളില്ല. ജസ്റ്റ് ഇത് ഈ ഒരു തരത്തിൽ നമ്മളൊന്ന് പ്രാക്ടീസ് ആക്കുക. എന്നിട്ട് വീണ്ടും നിങ്ങളുടെ വലത്തെ കൈ ഉപയോഗിച്ച് ഈ ഒരു തരത്തിൽ പ്രാക്ടീസ് ആക്കുക. ഇത് ഒറ്റയ്ക്കല്ല ചെയ്യേണ്ടത്, ഒരു ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടു കൂടി മാത്രം പ്രാക്ടീസ് ആക്കുക. അപ്പോൾ രണ്ട് കൈയും പ്രാക്ടീസായി. എന്നിട്ട് വീണ്ടും നിങ്ങൾ എന്ത് ചെയ്യണം, രണ്ട് കൈയും സ്റ്റിയറിംഗ് വീലിൻ്റെ സെൻറ്ററിൽ പിടിച്ച് ഓടിക്കുക. എപ്പോൾ ഓടിച്ചാലും രണ്ട് കൈയും സ്റ്റിയറിംഗിൽ വരണം, അത് നിർബന്ധമാണ്. പക്ഷെങ്കിൽ നിങ്ങൾ ഒറ്റ കൈ കൊണ്ടും കൂടെ പ്രാക്ടീസ് ആക്കണം. ആക്കിയാലേ നിങ്ങൾക്ക് ഗിയർ ഇടുന്ന സമയത്ത് നിങ്ങളുടെ വണ്ടി മറ്റൊരു വഴിക്ക് പോകാതെ ഓടിക്കാൻ കഴിയത്തുള്ളൂ. അല്ലെങ്കിൽ ഗിയർ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് തെറ്റിപ്പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ പ്രയോജനം ചെയ്തെന്ന് തോന്നിയാൽ നിങ്ങൾ ഉറപ്പായിട്ടും കമൻറ്റ് ബോക്സിൽ ഒന്ന് എഴുതിയിടുക. ഓക്കെ, അപ്പോൾ നമുക്ക് നാളെ മറ്റൊരു അറിവുമായിട്ട് കാണാം. എല്ലാവർക്കും നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ നിർത്തുകയാണ്. Okay, bye.